ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങിട്ട് എത്ര നാളായി ബി ബിസിയിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു കുഞ്ഞിന്റെ പടമുണ്ട് മുഹമ്മദ് എന്നാണ് ആ കുട്ടിയുടെ പേര് ആ കുട്ടി അമ്മയുടെ തോളിൽ യാണ് നമ്മൾ നോക്കുമ്പോ ഒരു എക്സ് റേ ഷീറ്റിലേക്ക് നോക്കുന്നത് പോലെയാണ് എല്ലുകൾ ആ കുഞ്ഞ് ധരിച്ചിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവറാണ് ഞാൻ തന്നെ പറഞ്ഞാണ് മുഹമ്മദ് ഹനീഫ് എന്ന് പറഞ്ഞ കുട്ടിയുടെ കാര്യം അത് ഇന്നലത്തെ പത്രത്തിൽ അവര് തന്നെ ന്യൂയോർക്ക് ടൈംസ് തിരുത്തി വാർത്ത കൊടുത്തിരുന്നു നേരം ഇത്ര ഞങ്ങൾക്ക് തെറ്റിപ്പോയി ആ കുട്ടിക്ക് പട്ടിണി മരണത്തിന് പട്ടിണിയുടെ പ്രശ്നമല്ല അതിന് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗവും പിന്നെ ഹൈപ്പോക്സിയും കൂടെ വന്നിരിക്കുന്നുമുണ്ട് ഒരു കൈവതം മാറ്റുക അതിന് തന്നിരിക്കുന്ന രോഗാവസ്ഥയാണ് അത് ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടാണ് വാർത്ത പറഞ്ഞു കൊടുത്തതും ആ ദിവസങ്ങളോളമുള്ള പട്ടിണി ആ പട്ടിണി സഹിക്കാതെ ക്യൂവിൽ വെയിലത്ത് കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ നീതിയുടെ ഏത് അളവുകൾ വെച്ച് അളക്കും ഇത്രയും വലിയ മനുഷ്യത്വ വിരുദ്ധത ലോകത്ത് ഏതെങ്കിലും യുദ്ധത്തിൽ ലോകത്ത് ഏതെങ്കിലും യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ടോ കൊണ്ടോ ഈട്ടു നോക്ക് ഒരു വിത്ത് എനിക്ക് ാണ് എന്റെ സുഹൃത്ത് തന്നെ പറഞ്ഞു ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന കുട്ടികളുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന കൂറുതായെന്ന് ഈ വാർത്ത കൊടുത്തതിന്റെ പേര് വാഷിംഗ്ടൺ പോസ്റ്റ് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു തന്നെയാണ് അഭിലാഷ് അഭിലാഷ് വാർത്ത കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതിയോ പക്ഷെ ഒരുത്തു കൊല്ലാനാണ് ഭക്ഷണം കൊടുത്ത് ഈ ഇരിപ്പിൽ അങ്ങോട്ട് അതായത് ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന്റെ മൂന്നര കിലോമീറ്റർ അകലെ ഒരു സ്ഥലത്ത് വെച്ചാണ് വെടിവയ്പുണ്ടായത് ഭക്ഷണ വിതരക കേന്ദ്രം രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്നു വെടിവെപ്പ് ഉണ്ടാകും നാലുമണിക്കും അഞ്ചുമണിക്കും ഇടയ്ക്ക് അതായത് ഒരു ക്രിസ്ത്യൻ പേരുള്ള ഒരുത്തൻ ഞായറാഴ്ച മുസ്ലിം പേരുള്ള ഒരു ഒരാളുടെ വീട്ടിൽ മുർട്ടിക്കാൻ കയറി അവർ പിടിച്ചു കെട്ടിയായിട്ട് പോലീസിനെ വിളിച്ചു നല്ല അടി കൊടുത്തു എന്ന് വിചാരിക്കാം പത്രങ്ങൾ വ്യത്യാസം എഴുതുകയാണ് ഞായറാഴ്ച പള്ളിയിൽ പോയ ക്രിസ്ത്യൻ യുവാവിനെ മുസ്ലിങ്ങൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അതുപോലത്തെ കള്ളത്തരം വാർത്തയാണ് കൊടുത്തിരിക്കുന്നത് ആഗ്രഹമുണ്ട് സാറേ പക്ഷെ പറഞ്ഞു ശീലായി പോയി കാരണം അവിടെ നടന്ന സംഭവം അല്ല അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കാരണം ഇതുമായിട്ട് കേട്ടി പറയുമ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ വികാരപരമായിട്ട് ഇതുമായിട്ട് ചിന്തിക്കുക എന്നുള്ളത് ആ ആശുപത്രിയിൽ നിന്ന് റെയ്ഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് സി സി ടി വി ക്യാമറ കിട്ടിയപ്പം അങ്ങ് പിടിച്ചോണ്ട് പോയ ബന്ധുക്കളെ അങ്ങോട്ട് വലിച്ചെഴച്ചുകൊണ്ട് കൊണ്ടുവന്ന വീഡിയോ കിട്ടി വേണ്ടവർക്ക് തെളിവായിട്ട് ഞാൻ അതും തരാം ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം ഓരോ മണിക്കൂറിലും ഓരോ കുഞ്ഞുങ്ങൾ വീതം കൊല്ലപ്പെടുന്ന പ്രദേശമാണ് യുണിസെഫ് ആണ് പറയുന്നത് ആ ഒരു മണിക്കൂറിൽ ഒരു കുട്ടി വെച്ച് ഒരു ദിവസം ഒരു ദിവസം ഒരു ക്ലാസ് റൂമിൽ കൊള്ളാവുന്ന കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ് ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ നാലായിരത്തി അഞ്ഞൂറിലധികം പേർ അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നോർക്കണം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തിഒൻപത് വരെ നടന്നിരിക്കുന്ന യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലാണെന്ന് നിങ്ങൾക്ക് അറിയാമോ അത് പലസ്തീനും ഹമാസും തമ്മിലാണ് ആറായിരത്തിലധികം ആളുകളാണ് ആ മൂന്ന് വർഷത്തിനിടയ്ക്ക് അവിടെ കൊല്ലപ്പെട്ടത് പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് പറയുന്നത് അറിയാമോ ഇസ്രായേൽ പലസ്തീൻ സംഘർഷം രൂക്ഷം ആറായിരം പേർ കൊല്ലപ്പെട്ടു ഒരു സുഖം കൊല്ലപ്പെട്ടവരിൽ അമ്മമാരും സ്ത്രീകളും കുട്ടികളും അതും ഇതും ഒന്നൊക്കെയാണ് ഒന്നത് ഹമാസന്ന് അവർ പറയില്ല ഇതിനകത്ത് ില്ല പിന്നെ രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുമ്പോൾ മൂന്ന് ഇസ്രായേലി ചെറുപ്പക്കാരെ കയറി ചെന്നിട്ട് അവരെ തട്ടിക്കൊണ്ടുവന്ന് കൊന്നു കളയുന്നു ഇസ്രായേലിൽ ശക്തമായിട്ട് തന്നെ തിരിച്ചടിച്ചു അതിൽ ഇവർക്ക് ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായി ശരിയാണ് പക്ഷെ ഹമാസിനെ സംബന്ധിച്ച് വലിയ ലാഭം ഉണ്ടാക്കിയ ഒരു കച്ചവടമായിരുന്നു അത് എനിക്ക് തോന്നി അവർ ആ യുദ്ധത്തിലാണ് കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഹ്യൂമൻ ഷീൽഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ അകത്തുനിന്ന് വലിയ തോതിൽ പണം ഉണ്ടാക്കാം എന്ന് കണ്ടെത്തിയത് അമ്മടെ അവര് ചെയ്തറിയാമോ സ്കൂളിന്റെയും ആശുപത്രിയുടെ ഒക്കെ മറവിൽ കൊണ്ട് മിസൈൽ ലോഞ്ചറുകൾ കൊണ്ടുവെക്കും എന്നിട്ട് കുട്ടികളെ കൈയും കാലും കെട്ടി പിടിച്ച് കെട്ടി അവിടെ ഇട്ടിട്ട് മിസൈൽ കത്തിച്ച് അങ്ങോട്ട് വിടും ഇസ്രായേൽ തിരിച്ച് മിസൈൽ വന്ന സ്ഥലം നോക്കി തിരിച്ച് ഇങ്ങോട്ട് മിസൈൽ അയക്കുമ്പോൾ അയ്യോ സ്കൂള് നശിപ്പിച്ച് ആശുപത്രിയിൽ പോകുമ്പോട്ട് കുട്ടികൾ മരിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ മൃതദേഹവും വെച്ചുകൊണ്ട് വലിയ വിലാപയാത്രകളും ഷൂട്ടുകളും ഒക്കെ നടത്തും ഇങ്ങനെ കൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനൊക്കെ എങ്ങനെ ഇത് പറയാൻ പറ്റുന്നു ഞാൻ വേണേ തെളിവ് തരാം തെളിവുകൾ ഉപഗ്രഹ ചിത്രങ്ങൾ വഴി കുട്ടികളെ ബലമായി പിടിച്ചുകൊണ്ടിരുന്നതിന്റെ ചിത്രങ്ങളുണ്ട് മാധ്യമ പ്രവർത്തകർ സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി ചെയ്തിരിക്കുന്ന വീഡിയോകളുണ്ട് ഇതൊന്നും പോരെങ്കിൽ യു എന്റെ അവൻ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കൊടുത്തിരുന്ന റിപ്പോർട്ടിങ്ങുണ്ട് തൂക്കി അവരങ്ങനെ ചെയ്തിട്ടുണ്ട് യു എന്റെ സ്കൂളിൽ ബോംബ് കുട്ടികളെങ്ങനെ ഹ്യൂമൻഷീലായിട്ട് ബോംബ് ചെയ്തിരുന്നു തൂക്കിയല്ലോ ഇതൊന്നും ഞങ്ങൾ എടുക്കില്ല എന്നാണെങ്കിൽ ഹമാസിന്റെ തന്നെ റിപ്പോർട്ട് തരാം ഇനിയും കേൾക്കാനുള്ള മുസ്ലിം ഇല്ല അയ്യോ വിശന്നു വലഞ്ഞ് കല്ലുകൾ വയറിനോട് ചേർത്ത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട് ഗാസയിൽ നിന്ന് ഒരിക്കൽ നിങ്ങൾ അത് ഇനി മറ്റൊന്നു പറയുന്നത് അവിടുത്തെ ആശുപത്രികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികളുടെ നേരത്തെ ഫോട്ടോ വന്നിരുന്നു സത്യം എനിക്കും കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത തോന്നി ആറ് നവജാത ശിശുക്കൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോ ഒരു ടേബിളിൽ നിരത്തി വെച്ചിരിക്കുകയാണ് അപ്പൊ ഇതിന്റെ അത് താമസിച്ചിരുന്ന ഹമാസിന്റെ നേതാക്കൾക്ക് പുറത്തിറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു അങ്ങോട്ട് പറഞ്ഞാല് അപ്പൊ കള്ളക്കടത്ത് നടത്താൻ ഏറ്റവും നല്ലത് ആംബുലൻസ് ആണല്ലോ ഇവരെ ചെയ്തു ഒരു അപകടത്തിൽപ്പെട്ട കുട്ടിയും കൊണ്ട് അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന വ്യാജന ആറ് ആംബുലൻസുകൾ അവിടുന്ന് പുറപ്പെട്ടു ഒരു പോയി കുട്ടി എങ്ങനെയാണ് ആറ് ആംബുലൻസിലായിട്ട് കയറ്റുന്നത് അപ്പം ബാക്കി അഞ്ച് ആബുലൻസിൻ്റെ അകത്തും വേറെ ആരൊക്കെയാണല്ലോ എന്നിട്ട് ഇവർ ഇതിലേ പോയിട്ട് അൽ ആശുപത്രിയുടെ ആശുപത്രിയിൽ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് യൂട്ടർ എടുത്തിട്ട് തിരിച്ചുവിടെ വന്നിട്ട് വേറെ ഒഴികളോടെ തിരിഞ്ഞു പോയപ്പം വളരെ പ്രസിഷ്ടായിരിക്കുന്ന ഒരു അറ്റാക്കിലൂടെ ഒരു ആംബുലൻസിൽ ഉണ്ടായിരുന്ന പതിനഞ്ച് തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത് അതിനെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംഭവം ഇനി അതിലും രസം അതിനുശേഷം വന്നിരിക്കുന്ന വ്യാഖ്യാനമാണ് കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെയാണ് മരിച്ചത് കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെ എന്നാൽ എത്ര സമയം പിടിച്ചു നിൽക്കും അഞ്ചു മിനിറ്റ് അല്ലെങ്കിൽ മിനിറ്റ് ഈ കുട്ടികൾ മരിച്ചത് രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ചയുടെ ഇടവേളയിലാണ് അപ്പൊ ഈ മൂന്നാഴ്ചയുടെ കിടക്കി മരിച്ച കുട്ടികളുടെ മൃതദേഹം ഇങ്ങനെ ആറ് ആറുപേരുടെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്ന ഇപ്പോ നമ്മുടെ കൺമുമ്പിൽ നിങ്ങൾ ടെലിവിഷൻ ചാനൽ വെച്ചോക്കൂ നിങ്ങൾ കാണുന്ന ടെലിവിഷൻ അല്ലെങ്കിൽ അൽ തുറന്നാൽ നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ കാണാം കുഞ്ഞുങ്ങൾ പട്ടിന് കിടന്ന് മരിക്കുന്നത് അതെ സുഹൃത്തൊക്കെയാണ് പക്ഷേ കൺമുമ്പിൽ കാണുന്ന കാര്യം കള്ളമാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരാൾ പുല്ലേ അദ്ദേഹം പറയുന്നത് വാഷിംഗ്ടൺ പോസ്റ്റ് ഇപ്പോ ഞാൻ ഉദ്ധരിച്ച പേര് അഹമ്മദ് അൽ റീനി എന്ന ബി ബി സിയുടെ ഫോട്ടോഗ്രാഫർ പകർത്തിയ ദൃശ്യത്തിലുള്ള മുഹമ്മദിനെയാണ് ഞാൻ പറഞ്ഞത് ആയിക്കോട്ടെ ഇത് ടോമിയുടെയും ആർ സിയുടെയും ആരിഫ് ഹുസൈൻറെ വാട്സാപ്പിൽ വന്നില്ലെങ്കിൽ എനിക്കതിനുത്തരവാദിത്വമില്ല ലോകം കാണുന്ന കാര്യമാണിത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് എന്തിനായിരുന്നു മനുഷ്യത്വത്തിനെതിരെ ഉള്ള കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് വിധിച്ചിട്ടുള്ള ആളാണ് ബഞ്ചമിൻ നെതന്യാഹു പട്ടിണിയെ രണ്ടു കൊല്ലം മുമ്പുള്ള അറസ്റ്റ് വാറന്റ് ആണ് പട്ടിണിയെ യുദ്ധതന്ത്രമാക്കിയതിനാണ് ഐ സി സി ബെഞ്ചമിൻ നദന്യാഹുനെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത് പിന്നെ ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു മുഹമ്മദ് അല്ലല്ലോ എല്ലാവരുടെയും മുഹമ്മദ് ഇതായിരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഫോട്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു ഇതായിരിക്കും ഇത് ടൈംസ് ടൈംസ് കൊടുത്തിരിക്കുന്ന വാർത്തയാണ് ന്യൂയോർക്ക് ടൈംസ് അതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണം തെളിവായിട്ട് ആ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച പത്രം തന്നെ കൊടുത്തിരിക്കുന്ന മാപ്പ് എഴുതിയിരിക്കുന്നത് കാണിച്ചു തരാം ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു ആർക്കെതിരെ നദന്യാഹിനെതിരെ അത് തെറ്റാണ് അന്താരാഷ്ട്ര കോടതി അല്ല അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഐ സി സി ആണ് ആ ഓക്കെ ഓക്കെ ക്രിമിനൽ കോർട്ടാണ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഒരു സിനിമാരുടെ ഉണ്ടായിരുന്നു കൃഷ്ണകുമാർ അവരുടെ സ്ഥാപനത്തിൽ രണ്ട് മൂന്ന് പെൺപിള്ളേർ എന്തോ തട്ടിപ്പോ വെട്ടിപ്പോ അതാണ് നടത്തിയതിന്റെ പേരിൽ അവർ കേസ് കൊടുത്തു ആ പെൺകുട്ടികൾ തിരിച്ചും കേസ് കൊടുത്തു അപ്പോൾ കേസ് കൊടുക്കുമ്പോഴത്തേക്കും അവിടുന്ന് പോലീസ് അറിഞ്ഞപ്പെട്ട പേരിൽ അറസ്റ്റ് അല്ല ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തു കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇയാൾ കുറ്റവാളി ആ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തെന്നാണ് എൻ്റെ അർത്ഥം ഇതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് അടിസ്ഥാനപരമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ രേഖയിൽ പറയുന്നത് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് നീതിപൂർവമായി വിചാരണ നടത്തിയിരിക്കണം എന്ന് പറയുന്നത് വിചാരണ നടത്തിയിട്ടാണോ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോർട്ട് ഇത് ചെയ്തിരിക്കുന്നത് അല്ലല്ലോ അപ്പൊ അതിനുപോലും യാതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല എനിക്ക് ഇനി ഇതേപോലെ തന്നെ മറ്റൊരു ചിത്രവും വന്നിരുന്നു ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ആക്ടിവിസ്റ്റ് എഴുതിയിരുന്ന ഒരു ചിത്രമാണ് അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ പറയുന്ന കുട്ടിയുടെ ഫോൺ നമ്പർ കുട്ടിയുടെ കുട്ടിയുടെ പിതാവിന്റെ ഫോൺ നമ്പർ വെച്ചിട്ട് ഞാൻ അദ്ദേഹമായിട്ട് ചാറ്റ് ചെയ്തു ചാറ്റ് ഞാൻ ചെയ്യാൻ വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അദ്ദേഹത്തോട് അദ്ദേഹം പറയുന്നത് പട്ടിണിയൊന്നുമല്ല കൊച്ചിന് വീറ്റ് അലർജി ആയതുകൊണ്ടുണ്ടായതാണ് സീരിയാക് ഡിസീസ് അങ്ങനെ എന്ന് പറഞ്ഞു ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു ലോകത്തെ ഏറ്റവും ഹൈട്രോഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ല അത് ആന്റിസെമിറ്റിസമാണ് என்ன கிராம இது செஞ்ச தப்ப கோவமா ஒத்துக்கிறீங்க புது ட்ரெண்டோ நோக்கு நான் ஒரு ഇന്ന് പത്രപ്രവർത്തകർക്ക് ലോകത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഗാസയാണ് വെറുതെ കാര്യം എന്താണെന്ന് ഇതുവരെ ഇന്നോളമുള്ള ഒരു യുദ്ധത്തിലും ഇല്ലാത്ത അത്രയും എണ്ണം ഇരുന്നൂറ് ജേർണലിസ്റ്റുകൾ ഇതിനോടകം തന്നെ ഗാസയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു ആര് പറയുന്നു ഞാൻ കേട്ടിട്ടില്ല ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ബി ബി സി എഫ് പി ഗാർഡിയൻ അടക്കമാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ഞങ്ങളുടെ ജേർണലിസ്റ്റുകൾ പട്ടിണി മൂലം മരിക്കും എന്നുള്ളതാണ് പുറത്തുനിന്നുള്ള ഒരു ജേർണലിസ്റ്റിനെ അങ്ങോട്ട് അനുവദിക്കുന്നില്ല ാണ് മാധ്യമപ്രവർത്തനം കേട്ടാത് ഹമാസ് ആണ് കേറ്റാത്തത് ഹമാസ് അവിടെ അവരുടെ ഐഡന്റിറ്റി കാർഡ് അംഗീകരിക്കാത്ത മാധ്യമ ഇല്ലാത്ത അവരെ അംഗീകരിക്കാത്തവരൊറ്റ മാധ്യമപ്രവർത്തനം ഒരിക്കലും അപ്പൊ ഞാൻ ചോദിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വാർത്ത കിട്ടുന്നത് എന്നൊന്ന് എന്നോട് പറയാമോ കാരണം നിങ്ങൾക്ക് അവിടെ റിപ്പോർട്ടർമാരില്ല അവിടുന്ന് ഇവിടെ പല വാർത്തകളും വരുമ്പോത്തേക്ക് എന്താ പറയുന്നത് അറിയാവോ ഗാസൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു എന്തിനാണ് ഈ വളച്ചു കെട്ടി പറയുന്നത് ഗാസൻ ആരോഗ്യ മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ഹമാസ് തന്നെയാണ് ഹമാസ് പറഞ്ഞു എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് ഇത്ര വളച്ചു കെട്ടി പറയുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഇനിയും അഭിലാഷിനോട് ഒരു പ്രത്യേക ചോദ്യമാണ് ഹമാസ് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണോ അല്ലയോ അദ്ദേഹം ഒന്ന് പറയണം ഹമാസ് തീവ്രവാദ സംഘടനയാണെങ്കിൽ ആ ഹമാസ് ഒരു നീതിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്നാ നോക്കാം ഹമാസ് തീവ്രവാദ സംഘടനയാണ് അതിലൊരു സംശയം ഒന്നുമില്ല ഈശ്വര ഞാനിങ്ങനെ ഒരു കോവർ കഴുതായി പോയല്ലോ തിരിച്ചറിവ് നല്ലതാ എല്ലാരും ഇനി ആർക്കും പരാതിയില്ലല്ലോ